ജനവിധി അംഗീകരിക്കുന്നുവെന്ന് കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ. കേരളത്തിലുടനീളം എൽഡിഎഫിനെതിരായ ജനവിധിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പാർട്ടിയും മുന്നണിയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജനങ്ങൾക്കിടയിലിറങ്ങി ജനസേവന പ്രവർത്തനത്തിന് കൂടുതൽ ശക്തമായി രംഗത്തിറങ്ങും. കമ്മ്യൂണിസ്റ്റുകാർ പരാജയത്തിൽ നിരാശരാകുന്നവരോ വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കുന്നവരോ അല്ല. രാജ്യത്ത് മൊത്തത്തിൽ ഇന്ത്യ മുന്നണി നടത്തിയ മുന്നേറ്റം തിളക്കമാർന്നതാണ്. അത് ബിജെപിക്കെതിരെ ഒരു ബദൽ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട് എന്ന പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുവെന്നും എം.വി. ജയരാജൻ സിപിഎം ജില്ലാ ആസ്ഥാനത്ത് വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
ജനവിധി അംഗീകരിക്കുന്നു. കേരളത്തിലാകെ UDF അനുകൂല ജനവിധി ഉണ്ടായതിൻ്റെ ഭാഗമാണ് കണ്ണൂരിലെയും UDFന്റെ വിജയം. LDFന് വോട്ട് ചെയ്ത വോട്ടർമാരോടും LDFന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടും മാധ്യമ സുഹൃത്തുക്കളോടുമുള്ള നന്ദി ഈ ഘട്ടത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. വിശദമായ പരിശോധനയും വിലയിരുത്തലും പാർട്ടിയും LDFും പിന്നീട് നടത്തുക തന്നെ ചെയ്യും. പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ കണ്ണൂരിൽ വിവിധ സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒരേ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. ജനങ്ങളുടെ ഇടയിലുള്ള രാഷ്ട്രീയ, സാമൂഹ്യ സംഘടനാ പ്രവർത്തനങ്ങൾ വീണ്ടും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റുകാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ നിരാശപ്പെടുകയോ വിജയിച്ചാൽ അമിതമായി ആഹ്ലാദിക്കുകയോ ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ദേശവ്യാപകമായി എക്സിറ്റ് പോൾ പ്രവചനങ്ങളെപ്പോലും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള ഇന്ത്യ മുന്നണിയുടെ വിജയം അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും ഇല്ലാതാക്കി ഭരിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കിയുള്ള പ്രചാരവേല നടത്തിയവർക്ക് ഒരു തിരിച്ചടി കൂടിയാണ് ബിജെപി വിരുദ്ധ ജനവിധി. ഗാന്ധിജിയെപ്പോലും അപമാനിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. തീർച്ചയായും ബിജെപിക്ക് ബദൽ ഒരു ശക്തി രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ഈ വൻ വിജയം.
News desk youtalk.